നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ആറാമത്തെ വിരൽ മുറിച്ച് നീക്കാനായിട്ട് കൊണ്ടുചെന്ന് അവിടെ ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയത് അവളുടെ നാവിനാണ്. ഈ വാർത്ത നമ്മളെല്ലാവരും കണ്ടു. ഡോക്ടർമാരെ അന്ധമായിട്ട് വിശ്വസിക്കുകയും ഡോക്ടർമാരെ ദൈവങ്ങളെപ്പോലെ കാണുകയും ചെയ്യുന്ന നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഈ കാഴ്ചപ്പാട് മാറ്റണം. നിങ്ങൾ കരുതുന്നത് പോലെ ദൈവങ്ങളൊന്നുമല്ല ഈ ഡോക്ടർമാർ. ഡോക്ടർമാരെ ദൈവങ്ങളെപ്പോലെ കണ്ടിരുന്ന ഒരു കാലമുണ്ട്. ഒരു നാൽപ്പത് അൻപത് കൊല്ലം മുമ്പൊക്കെ ഡോക്ടർമാരായിട്ട് വന്നിരുന്നത് ആ മേഖലയിൽ ജോലി ചെയ്യാൻ അർപ്പണ മനോഭാവമുള്ള ആൾക്കാർ മാത്രമാണ്. അന്നത്തെ കാലത്ത് അധ്യാപകരായിട്ട് വന്നിരുന്നതും അധ്യാപന വൃത്തിയോട് താല്പര്യമുള്ളവരാണ്. എന്നാൽ നിങ്ങൾ ഇന്ന് തിരിച്ചറിയണം, നിങ്ങളൊരു ആശുപത്രിയിൽ പോകുമ്പോൾ നിങ്ങളെയോ നിങ്ങളുടെ കുട്ടിയെയോ അല്ലെങ്കിൽ ആരെയെങ്കിലുമോ ചികിത്സിക്കാനായിട്ട് വരുന്ന വ്യക്തി ഈ മേഖലയിൽ യാതൊരു താല്പര്യവുമുള്ള ആളല്ല. അയാൾ ഏതോ ഒരു വീട്ടിൽ ജനിച്ച് അയാളുടെ അച്ഛനമ്മമാരാണ് തീരുമാനിക്കുന്നത് എൻ്റെ മകനോ മകളോ ഡോക്ടറാകണം. ഇങ്ങനെ അയാളെ ഡോക്ടറാക്കുന്നത് സാമൂഹിക സേവനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആതുര സേവന രംഗത്ത് തൻ്റെ മകൻ്റെയോ മകളുടെയോ സംഭാവന കൊടുക്കാനോ അതല്ലെങ്കിൽ ആ കുട്ടിക്ക് അങ്ങനെയുള്ള ഒരു താല്പര്യമുണ്ടായിട്ടോ അല്ല, മറിച്ച് നല്ല ശമ്പളമുള്ള സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉള്ള ഒരു ജോലി എന്ന നിലയിൽ മാത്രമാണ് അവര് ഈ വൈദ്യവൃത്തിയെ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വയം താല്പര്യമില്ലാതെ, ആ രംഗത്ത് യാതൊരു വിധമായ അഭിരുചിയുമില്ലാതെ, പാരമ്പര്യമില്ലാതെ ഒക്കെ ഒരു മെഡിക്കൽ കോളേജിൽ പോയി തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറാക്കി പുറത്തേക്ക് വരുന്ന ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഇതും ഇതിനപ്പുറവും പ്രതീക്ഷിക്കണം. ഇവിടെ മക്കളെ ഡോക്ടറാക്കാൻ വേണ്ടി മത്സരിക്കുന്ന അച്ഛനമ്മമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അച്ഛനമ്മമാർക്ക് വഴിയിൽ കൂടി വിവരം പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം മകനെയോ മകളെയോ ഡോക്ടറാക്കാൻ പോകുന്ന അച്ഛനും അമ്മയും ആ കുട്ടിയോട് ചോദിക്കുന്നില്ല, നീ ചെയ്യാൻ പോകുന്നത് ഈ ജോലിയാണ്, നിനക്ക് ഈ ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യേണ്ടത്, അവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൊടുത്തിട്ട് കുട്ടി ആ ചിന്തകളിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയി ഒരു ഡോക്ടർ ആയി കഴിഞ്ഞാൽ എനിക്കെന്തൊക്കെയാണ് ചെയ്യേണ്ടി വരുന്നത്, എൻ്റെ ജോലിയുടെ സ്വഭാവം എന്താണ്, എത്ര കണ്ട് ഉത്തരവാദിത്വത്തോടുകൂടി ഞാനിവിടെ പ്രവർത്തിക്കേണ്ടി വരും, അവിടെയുള്ള സമ്മർദ്ദത്തെയൊക്കെ എനിക്ക് നേരിടേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ബോധ്യമുണ്ടായി അതെല്ലാം എനിക്ക് പറ്റും, ഞാനത് ഇഷ്ടപ്പെടുന്നു, എനിക്ക് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനോട് അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുന്നതിനോട് വളരെ വലിയ താല്പര്യമുണ്ട് എന്ന് ആ കുട്ടിക്ക് സ്വയം തോന്നുകയാണെങ്കിൽ ആ കുട്ടിയെ മാത്രമേ എം ബി ബി എസിന് പറഞ്ഞു വിടാവൂ.
ഇതങ്ങനെയല്ല. ഇതെൻ്റെ കയ്യിൽ അഞ്ചാറ് കോടി രൂപയുണ്ട്, ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ഞാൻ പണം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മകനോ മകൾക്കോ ഒരു സീറ്റ് കിട്ടും. അങ്ങനെ ഞാൻ അവൾക്കോ അവനോ ഒരു സീറ്റ് വാങ്ങിക്കൊടുത്ത് അവളെ ഒരു ഡോക്ടറാക്കും, അവനെ ഒരു ഡോക്ടറാക്കും. ഇങ്ങനെ ഡോക്ടറായിട്ട് മാറുന്ന വ്യക്തികൾ ആശുപത്രികളിൽ ജോലി ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് വളരെ വലിയ അപകടമാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ ഡോക്ടറായത് ഒരു സ്റ്റാറ്റസിന് വേണ്ടിയും പണമുണ്ടാക്കാനും വേണ്ടിയും മാത്രമാണ്. രോഗികൾക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി അവർ രോഗം മാറി പോകണമെന്ന് ഈ ഡോക്ടർക്ക് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ഡോക്ടർക്ക് നിർബന്ധമില്ലാത്തത് കൊണ്ടാണ് ആശുപത്രി സംരക്ഷണ നിയമം ഇവർ മെനക്കെട്ട് ബുദ്ധിമുട്ടിച്ച് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഉണ്ടാക്കിച്ചത്. കാരണം ഇതുപോലെയുള്ള ഡോക്ടർമാരെ ചികിത്സിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെയോ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള പിഴവുകളോ ഉണ്ടാകും എന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്കെതിരെ ആക്രമണം ഉണ്ടാകും, ആൾക്കാരവരെ തല്ലിക്കൊല്ലാൻ ചെല്ലും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ വളരെ ശക്തമായ നിയമം വേണം. ആശുപത്രിയിൽ വന്നിട്ട് ഒരു വ്യക്തിക്ക് എന്ത് പ്രശ്നം നേരിട്ടാലും ശരി, അയാൾ കമാന്നൊരക്ഷരം മിണ്ടാൻ പാടില്ല, അനുഭവിച്ച് തിരികെ പൊക്കോണം, അല്ലെങ്കിൽ പിന്നെ പോയി കേസ് കൊടുക്കണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലായിരിക്കും ആ വ്യക്തിക്ക് ഒരു നീതി കിട്ടുക. അത്രയേറെ കേസുകൾ കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. കോടതികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ പെരുകുന്ന കേസുകൾക്കനുസരിച്ച് കോടതികളില്ല. ഉള്ള കോടതികളിൽ വർഷങ്ങളായിട്ട് പല കേസുകളും കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അയാൾക്ക് നീതി കിട്ടാൻ ഒരുപാട് താമസമെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിൽ വരുന്ന ഉഡായിപ്പ് ഡോക്ടർമാർ, ഉഡായിപ്പ് ഡോക്ടർമാരെന്ന് പറയുമ്പോൾ ഡോക്ടറാകാൻ താല്പര്യമില്ലാതെ ഒരു ജോലിയായിട്ട് മാത്രം അതിനെ കണ്ടുകൊണ്ട് വരുന്ന വ്യക്തികൾ ചികിത്സ നടത്തുന്ന ആശുപത്രികൾക്ക് സംരക്ഷണം ആവശ്യമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്, ഏതെങ്കിലും രോഗാവസ്ഥയുണ്ടെങ്കിൽ അത് വലിയ ഒരു വിഷയമൊന്നുമല്ല എങ്കിൽ, അത് അവഗണിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവഗണിക്കുക, ആശുപത്രിയിലേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് ആറ് വിരലുണ്ട് എന്ന് പറയുന്നു. എന്താണ് കുഴപ്പം? എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിരിക്കുന്ന ആറ് വിരലുള്ളവർ. അതുകൊണ്ട് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, ഒരു അഭംഗിയുമില്ല. അവൾക്ക് ജന്മനാ ആറ് വിരലുണ്ടെങ്കിൽ ആറ് വിരലുമായിട്ട് അവൾ വളർന്നോളും, ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല. ഒഴിവാക്കാൻ പറ്റുന്ന കേസായിരുന്നു. പക്ഷേ അത് റിപ്പയർ ചെയ്ത് നന്നാക്കാനായിട്ട് പോയി. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർ മനസ്സിലാക്കണം, ആശുപത്രികൾ സുരക്ഷിത ഇടങ്ങളല്ല. നിങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നവുമായിട്ട് നിങ്ങളൊരു ആശുപത്രിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ചികിത്സാ പിഴവ് മൂലം പ്രശ്നമുണ്ടാകാം, അവർ നൽകുന്ന മരുന്നുകളും കുത്തിവെപ്പുകളും മൂലം പ്രശ്നമുണ്ടാകാം. ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്ന ഒരു കാര്യമാണ് കൊറോണ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകൾ. കോവിഷീൽഡ് വാക്സിൻ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഞാനൊക്കെ അത് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ വാക്സിൻ കൊടുക്കാൻ തുടങ്ങിയ കാലത്ത് പറഞ്ഞതാണ്. ഇപ്പോൾ കോവാക്സിനെ കുറിച്ചും അതേ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കോവാക്സിൻ എടുക്കുന്നവർക്കും ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു പഠന റിപ്പോർട്ടിനെ കുറിച്ച് പല പത്രങ്ങളിലും വാർത്ത വന്നു.
ഇതെല്ലാം ഡോക്ടർമാർ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത കാര്യങ്ങളായിരുന്നു. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിരവധി ഡോക്ടർമാർ വന്നിരുന്ന് കോവാക്സിനെയും കോവിഷീൽഡിനെയും ഒക്കെ ന്യായീകരിക്കുന്നുണ്ട്. കാരണം അന്ന് ഈ തട്ടിപ്പ് സാധനം കൊടുത്തപ്പോൾ ഇതിനുവേണ്ടി സംസാരിച്ചിരുന്നവരാണ് അവർ, ഇവരതിനെ ന്യായീകരിച്ചിരുന്നവരാണ്. ഇവിടെ കൊറോണ വാക്സിൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം പോലും ഇല്ലായിരുന്ന സമയത്ത് മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണ് ഇവിടുത്തെ സർക്കാരുകൾ അതിവിടെ കൊടുത്തത്. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, മെഡിക്കൽ ലൈൻ എന്ന് പറയുന്നത് അതിൻ്റെ എത്തിക്സ് എല്ലാം നഷ്ടപ്പെടുത്തി വെറും കച്ചവടത്തിന് വേണ്ടി ആശുപത്രികൾ തുറന്നു വെച്ചിരിക്കുകയാണ്. അവിടെ പോകുന്ന ഒരു വ്യക്തിക്ക് രോഗം മാറുമെന്നും ആരോഗ്യം കിട്ടുമെന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ അബദ്ധമാണ്. ഭൂരിപക്ഷം ആൾക്കാരും ആശുപത്രികളിൽ പോയ ശേഷം പിന്നീട് ആജീവനാന്തം ആശുപത്രികളിൽ പോകേണ്ട സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് ആശുപത്രി ബന്ധം വിച്ഛേദിക്കാൻ പറ്റുന്നില്ല. ഒരു വ്യക്തി ഒരു രോഗവുമായിട്ട് ഒരു ആശുപത്രിയിൽ പോയിട്ട് അയാളെ ചികിത്സിച്ച് അയാളുടെ രോഗം ഭേദപ്പെട്ട് അയാൾക്ക് നോർമൽ ലൈഫ്, സാധാരണ മട്ടിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചികിത്സയാണ്. ഇത് പക്ഷേ ഒരു വ്യക്തി ഒരു ആശുപത്രിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അയാൾ ആജീവനാന്തം അവിടുത്തെ മെമ്പറാണ്, പേഷ്യൻ്റാണ്. അടുത്ത മാസം വരണം, അതിനടുത്ത മാസം വരണം, എല്ലാ മാസവും പോയി ഡോക്ടറെ കാണണം. ആ രീതിയിലേക്ക് അവർ ബിസിനസ് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആശുപത്രികളിലേക്ക് പരമാവധി പോകാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള പോംവഴി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എമർജൻസി വരുമ്പോൾ മറ്റുള്ള വൈദ്യശാസ്ത്ര ശാഖകളിലെ ആശുപത്രികളിലേക്ക് പോവുക. റിട്ടയർ ആയിട്ടുള്ള ഡോക്ടർമാരിപ്പുണ്ട് പലയിടത്തും, നല്ല എക്സ്പീരിയൻസ് ഉള്ള അലോപ്പതിയിൽ നിന്നോ ഹോമിയോയിൽ നിന്നോ ഒക്കെ റിട്ടയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. അവരെ ചെന്ന് കാണുക, അവരെ ചെന്ന് കണ്ട് സംസാരിക്കുക, അവരുടെ ഉപദേശം അനുസരിച്ച് എന്തെങ്കിലും ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഈ വലിയ വലിയ ആശുപത്രികളിലേക്ക്, സർക്കാർ മെഡിക്കൽ കോളേജായാലും പ്രൈവറ്റ് ആശുപത്രി ആയാലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടിപ്പോകുന്ന ആ രീതിക്ക് ഒരു കുറവ് വരുത്തി കഴിഞ്ഞാൽ ഈ ആശുപത്രികളിൽ കച്ചവടം കുറയുമ്പോൾ, ബിസിനസ് കുറയുമ്പോൾ അവർ തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള വഴിയിലേക്ക് തിരികെ വരും. എന്നാൽ ഇപ്പോൾ ആൾക്കാർ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ഉടനെ ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ഒന്ന് ഛർദ്ദിച്ചാൽ ഉടനെ ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ഛർദിൽ വന്നിട്ട് ഛർദിൽ നിർത്തിയിട്ട് എത്രയോ ആൾക്കാരെ മരിച്ചു പോകുന്നത്. ഒരു വ്യക്തി ഛർദ്ദിക്കുന്ന എപ്പോഴാണ്? ഒരു വ്യക്തി ഛർദ്ദിക്കുന്നത് ശരീരത്തിലേക്ക് വേണ്ടാത്ത എന്തെങ്കിലും സാധനം ചെല്ലുമ്പോഴാണ്. അത് ശരീരം തിരസ്കരിക്കുകയാണ്, ശരീരം അതിനെ റിജക്റ്റ് ചെയ്യുകയാണ്. അത് തിരിച്ചറിയാനുള്ള കഴിവ് ആൾക്കാർക്കില്ല. അതിനെ ഒരു രോഗമായിട്ട് കണ്ടിട്ട് ഈ ഛർദിൽ നിർത്താൻ വേണ്ടി പോയി മരുന്ന് കഴിക്കും. ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട വിഷം പോകാതെ ഉള്ളിൽ തന്നെ കിടക്കുകയും ആ വ്യക്തി പിന്നീട് മഹാരോഗത്തിലേക്ക് മാറുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യും. ഒരുപാട് ആൾക്കാർക്ക് ഈ അബദ്ധം പറ്റുന്നുണ്ട്. നമുക്ക് ഛർദിൽ വരുമ്പോൾ തിരിച്ചറിയണം അത് രോഗമല്ല, ഛർദ്ദിച്ച് പോകാനുള്ള എന്തോ വയറ്റിലുണ്ട്, അത് പൊക്കോട്ടെ എന്ന് വെക്കണം. അത് പൊക്കോട്ടെ. നിങ്ങൾ ഛർദ്ദിച്ച് കളയുന്ന അളവനുസരിച്ചിട്ട് വെള്ളം കുടിക്കുക. ഞാനിത് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആശുപത്രിയിലേക്ക് പോയി ദുരിതം ഏറ്റുവാങ്ങുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഡോക്ടർമാരെക്കുറിച്ചും ആശുപത്രികളെക്കുറിച്ചും ഒക്കെയുള്ള നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ കാലാനുസൃതമായിട്ട് മാറ്റണം. ആശുപത്രികൾ ബിസിനസ് സെന്ററുകളാണ്. ഡോക്ടർമാർ ഇതുപോലെ അച്ഛനമ്മമാരെ തല്ലിപ്പിഴിപ്പിച്ച് അങ്ങനെ ആക്കുന്ന ആൾക്കാരാണ്. സ്വമേധ എനിക്കൊരു ഡോക്ടറാകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി അങ്ങനെ ആയിത്തീരുന്ന ആൾക്കാർ ഇന്ന് വിരലിൽ എണ്ണാൻ പോലും കാണില്ല. നമുക്കറിയില്ല അങ്ങനെയുള്ള ആൾക്കാർ എവിടെയുണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഡോക്ടർമാരുടെ കൂട്ടത്തിൽ അത്തരത്തിലുള്ളവർ ഉണ്ട്, ഒരു സംശയമില്ല.
പക്ഷെ നമുക്കറിയില്ല ഏത് ഡോക്ടർ എങ്ങനെയുള്ള ആളാണെന്നുള്ളത്. പൊതുവിൽ ആശുപത്രികളുടെ സ്വഭാവം എന്ന് പറയുന്നത് കച്ചവടമാണ്. അതുകൊണ്ട് ഈ കച്ചവട ആശുപത്രിയിലേക്ക് പോയി അശ്രദ്ധയോടുകൂടി രോഗികളെ കൈകാര്യം ചെയ്യുന്ന ആശുപത്രിയിലേക്ക് പോയി നമ്മൾ അവരുടെ ഇരകളായിട്ട് മാറാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. അക്കാര്യത്തിൽ മലയാളികൾ കരുതലെടുത്താൽ അവർക്ക് തന്നെ കൊള്ളാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. Thank you.